ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മളൊരു 17 വെറൈറ്റീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. നമ്മൾ അയച്ചു തരുന്നത് DTDC വഴിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സാണോ വേണ്ടതെന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറൊക്കെ ഒന്ന് കറക്റ്റാക്കി തരാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ താമര ആദ്യമായിട്ടാണ് നടുന്നതെങ്കിൽ ആ കാര്യം ഒന്ന് സൂചിപ്പിച്ചാൽ നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ വെറൈറ്റീസാണ് ട്യൂബേഴ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
ഇത് വൈഡൂര്യ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ ഒരൊറ്റ ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, നിറച്ചും ഫ്ലവർ തരുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. വൈറ്റ് കളറാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. സെൻട്രൽ സീഡ് ബോർഡിൻ്റെ ഭാഗത്ത് ഒരു ഗ്രീൻ കളർ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 175 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് D9 എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ രണ്ട് ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് കാണിക്കാൻ ഡാർക്ക് പിങ്കാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, നിറച്ചും പെറ്റൽ കൗണ്ടുള്ളൊരു ഫ്ലവർ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 50 റുപ്പീസാണ് കേട്ടോ. ഇത് 50 റുപ്പീസും ഇത് 75 റുപ്പീസിനുള്ളതാണ്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് ശാശ്വത എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സുകളാണ് കേട്ടോ. കുഞ്ഞു ട്യൂബേഴ്സുകളാണ്, അധികം വലിപ്പമില്ല, എങ്കിലും നല്ല ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സുകളാണ് കേട്ടോ ശാശ്വതയുടെ. അതും അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ അതിൽ കാണിക്കാം. ഒരു വൈറ്റ് കളറാണ്, നടുവിൽ സീഡ് ബോർഡിൻ്റെ ഭാഗത്ത് ഒരു ഗ്രീൻ കളർ കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്, നിറച്ച് ഫ്ലവർ കിട്ടുന്ന ഒരു ഐറ്റമാണ് ശാശ്വത. അപ്പോൾ അതതിൻ്റെ ഈ ചെറിയ ട്യൂബേഴ്സുകളൊക്കെ ഇത് രണ്ടും കൂടെ 75 രൂപയ്ക്കാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ 75. ഇത് 50 രൂപയ്ക്കുള്ളതാണ്. ഇത് 125 രൂപയ്ക്കുള്ളതാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് പിങ്ക് ഡോണറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിലും രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. ഇതൊരു പിങ്ക് കളറ് തന്നെയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ട്യൂബേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 75 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് ജൂലിയറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ tuber കേട്ടോ. ഈ ഒരൊറ്റ tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. നല്ലൊരു വൈറ്റും ഒരു ലൈറ്റ് പിങ്കും ഒരു യെല്ലോ കളറൊക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, നല്ല വലിപ്പമുള്ള ഫ്ലവർ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ tuber price വരുന്നത് 160 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.
ഇത് സൂപ്പർ ലോട്ടസ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ tuber കേട്ടോ. ഇതിൽ ഈ ഒരൊറ്റ tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്കും കാണിക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു tuber അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 175 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് ഓട്ടോമൻ മൗളിംഗ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സുകളാണ് കേട്ടോ. 4 ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു ലൈറ്റ് യെല്ലോ കളറാണ്, സിംഗിൾ പെറ്റലാണ്, അധികം പെറ്റലൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 50 റുപ്പീസിൻ്റേതാണ്, ഇതും 50 റുപ്പീസിൻ്റേതാണ്, ഇത് 100 റുപ്പീസിൻ്റേതാണ്, ഇത് 200 റുപ്പീസിൻ്റേതാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് വൈറ്റ് ഫെറി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സുകളാണ് കേട്ടോ. ഇതിൽ 3 tuber നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. വൈറ്റ് കളറിലാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഒരു യെല്ലോ കളർ കൂടെയാണ് കേട്ടോ വരുന്നത്. സീഡ് പോഡിൻ്റെ ഭാഗത്ത് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 50 റുപ്പീസിൻ്റെയാണ്, ഇത് 50 റുപ്പീസിൻ്റെയാണ്, ഇത് 200 റുപ്പീസിൻ്റേതാണ്, ഇതും 50 റുപ്പീസിൻ്റെയാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് ലക്ഷ്മിയുടെ tuber കേട്ടോ. ഈ ഒരൊറ്റ tuber നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് കാണിക്കാം. ഒരു ഡാർക്ക് പിങ്കാണ്. അതുപോലെ തന്നെ നല്ല പെറ്റൽ കൗണ്ടുള്ള ഒരു ഫ്ലവർ കൂടിയാണ് കേട്ടോ ഇതിൻ്റേത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരൊറ്റ tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 175 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ tuber കേട്ടോ. ഈ 2 tuber നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഒരു വൈറ്റും ലൈറ്റ് പിങ്കും കൂടെയുള്ള ഒരു കളറാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. അതിൻ്റെ 2 tuber നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് 150യും ഒന്ന് 175 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് പീച്ചി ഗേൾ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഒരു 5 ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് തന്നെയാണ് കേട്ടോ. ഒരു മീഡിയം പിങ്കാണ് അതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 50 തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 50, 75, 100, 150 അങ്ങനെയാണ് കേട്ടോ. ഇത് വലുത് മാത്രമാണ് 150യുടേത്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് my dream എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സുകളാണ് കേട്ടോ. 3 ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളറിൽ അത്യാവശ്യം പെറ്റൽ കൗണ്ടുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റേത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 75 ആണ് കേട്ടോ. ഈ രണ്ടെണ്ണം 75ൻ്റേതാണ്. 75ൻ്റെ 75ൻ്റെയാണ്. ഇത് 125ൻ്റെ ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് പിങ്ക് ബ്ലഷ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സുകളാണ് കേട്ടോ. ഒരു 5 ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. സിംഗിൾ പെറ്റലാണ് കേട്ടോ. എങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇതൊക്കെ 50 റുപ്പീസിൻ്റേതാണ്. ഇത് 150ൻ്റേതാണ് കേട്ടോ.
ഇതും 150-ന്റേതാണ്. ഇത് 75-ന്റേതാണ്. ഇതും 50-ന്റെയാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് ഇന്ദുലേഖ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളർ തന്നെയാണ്, നിറച്ചും ഫ്ലവർ തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ദുലേഖ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബറാണ് കേട്ടോ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒന്ന് 175-ഉം ഒന്ന് 200 റുപ്പീസിൻ്റേതാണ്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് കോക്കനട്ട് മിൽക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൽ 4 ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിൽ ഒരു സെൻറ്ററിൽ ഒരു ഗ്രീൻ കളറാണ് അതിൻ്റെ സീഡ് പോഡ് വരുന്നത്. സിംഗിൾ പെറ്റലാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 50 തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 50 തൊട്ടിട്ട് 150 വരെയാണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ഇതൊക്കെയാണ് 50 റുപ്പീസിൻ്റേത്. ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബറാണ് കേട്ടോ. അതിൽ ഈ കുഞ്ഞ് ട്യൂബറാണ്, നാലെണ്ണം മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പിക്ക് കാണിക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് അത് ഈ പിക്കൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് കളറിൽ നല്ല പെറ്റൽ കൗണ്ടുള്ള വലിയ ഫ്ലവറാണ് കേട്ടോ വൈറ്റ് പിയോണിയുടേത്. അപ്പോൾ ഇതിൻ്റെ ഈ 4 ട്യൂബറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് 50 രൂപയാണ് കേട്ടോ. നാലെണ്ണം 50 50-ൻ്റെയാണ്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് സാറ്റ ബങ്കറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളറാണ്, പിന്നെ ഒരു വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒന്ന് 75-ഉം ഒന്ന് 125-ഉം ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. Thanks for watching.